Malaikottai Vaaliban വരുന്നത് രണ്ട് ഭാഗങ്ങളായി. mohanlal lijo jose pellissery ചിത്രം malaikottai valiban രണ്ട് ഭാഗങ്ങളിൽ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഒരു സിനിമയിൽ അവസാനിക്കുന്ന ചിത്രമല്ല വാലിബനെന്നും അതിന്റെ കഥ രണ്ട് ഭാഗങ്ങളായാകും പ്രേക്ഷകരിലേക്ക് എത്തുന്നതെന്നുമാണ് സൂചനകൾ. വാലിബന്റെ കഥ പ്രേക്ഷകരിലേക്ക് പൂർണ്ണമായി എത്താൻ രണ്ട് ഭാഗങ്ങൾ വേണ്ടിവരുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഉടനുണ്ടാകും. നേരത്തെ റമ്പാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മോഹൻലാൽ വീണ്ടും ലിജോയുമായി കൈകോർക്കുന്നുവെന്ന് വാർത്ത വന്നിരുന്നു. വാലിബന്റെ രണ്ടാം ഭാഗത്തിനായാകും ഇരുവരും വീണ്ടും കൈകോർക്കുക. ഫാന്റസി ത്രില്ലറാണ് malaikottai valiban. നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പി എസ് റഫീഖാണ് മലൈക്കോട്ട വാലിബന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രാഹണം മധു നീലകണ്ഠനും സംഗീതം Prashant പിള്ളയുമാണ്. സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, ഡാനിഷ് സെയ്ദ്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠനാചാരി എന്നിവരും മറ്റ് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. John and Mary Creative, Max Lab, Century, Saregama എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം ജനുവരി ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തും. പി ആർ ഒ പ്രതീഷ് ശേഖർ ആണ്.